നമുക്ക് ജില്ലയിൽ നാളെ കൌണ്ടിംഗ് സെൻറ്ററായിട്ട് നമുക്ക് പതിനാല് കൌണ്ടിംഗ് സെൻ്ററുള്ളത് ബ്ലോക്കിലേക്കുള്ള ഒൻപത് കൗണ്ടിംഗ് സെൻ്ററും വിവിധ മുനിസിപ്പാലിറ്റികളായിട്ട് അഞ്ച് കൗണ്ടിങ് സെൻ്ററും അപ്പോൾ ഈ രീതിയിലുള്ള കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും നമ്മൾ ജില്ലാ പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട് ഇലക്ഷൻ ദിവസം ഒരു സംഭവം ഉണ്ടായിട്ടില്ല അതുപോലെ തന്നെ ഈ കൗണ്ടിംഗ് ദിനത്തിലും ആ രീതിയിലുള്ള ഒരു അന്വേഷിച്ച സംഭവം ഉണ്ടായിക്കാനുള്ള എല്ലാ തരത്തിലുള്ള തീരെപ്പുകളും പോലീസ് നടത്തിയിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ആർ ഐ എഫിൻ്റെ ഒരു കമ്പനിയും അതുപോലെ തന്നെ മറ്റ് ഫോഴ്സിനുള്ള ഒരു ദിവ ഒരു ഫൈവ് ഹൺഡ്രഡ് മെനും നമുക്ക് അഡീഷണൽ ആയിട്ട് നമ്മുടെ ജില്ല പോലീസ് കൂടാതെ തന്നെ നമ്മൾ ഡിപ്ലോയ് ചെയ്യുന്നുണ്ട് കൂടാതെ അനിശ്ചിതം ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സബ്ഡിവിഷൻ തലത്തിലും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു മീറ്റിങ്ങും നമ്മൾ ചെയ്തിട്ടുണ്ട് ഏത് രീതിയിലുള്ള കോപ്പറേഷൻ എല്ലാ ഭാഗത്തും വേണമുള്ള കാര്യം അതിൽ സംസാരിച്ച് ധാരണയാക്കിയിട്ടുണ്ട് നമുക്ക് കൂടാതെ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഓരോ ഡി വി എസ് പി തലത്തിലുള്ള ഉദ്യോഗസ്ഥനെ ഈ കൗണ്ടിംഗ് സെൻ്ററിലുള്ള ചാർജ് കൊടുത്ത് അവിടെയുള്ള എല്ലാവിധ സുരക്ഷാ കർമ്മങ്ങളും ഏർപ്പെടാക്കിയിട്ടുണ്ട് നമുക്ക് പൊതുജനങ്ങൾക്ക് കൗണ്ടിംഗ് സെൻ്ററിലേക്ക് യാഥാർത്ഥിയിലുള്ള പ്രവേശനമില്ല ഓതറൈസ്ഡ് ആയിട്ടുള്ള പേഴ്സൺസ് മാത്രമേ നമ്മൾ കൗണ്ടി സെൻ്ററിലേക്ക് പ്രവേശനം അനുവദിക്കുകയുള്ളൂ അത് സെലക്ട് ചെയ്യപ്പെട്ട അവരുടെ പാർട്ടി ഏജൻറ്റുമാർ ആ രീതിയിലുള്ള കാൻഡേറ്റ്സ് ഇവർക്ക് മാത്രമേ പോളിങ് ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമേ കൗണ്ടിങ് സെൻ്ററിലേക്ക് പ്രവേശനമുള്ളൂ മറ്റ് പൊതുജനങ്ങൾക്ക് സാധാരണഗതിയിലുള്ള അവരുടെ ബന്ധപ്പെട്ട ബന്ധപ്പെട്ട് പങ്കെടുക്കാനുള്ള സ്ഥലത്ത് മാത്രമേ മാത്രമേ അനുമതിയുള്ളൂ മീറ്റർ പരിധിക്ക് ശേഷം അസംബ്ലി പാടുള്ളൂ വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട് ബാല്യത്തിൽ എപ്പോഴും നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം ഫാമിലി വെഡിംഗ് സെന്റർ